എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം, നിങ്ങളുടെ പ്രിയപ്പെട്ട എം എൽ എ പ്രതിഭാഹരിയാണ്. ഈ ഓണം എല്ലാവരും അടിച്ചു പൊളിച്ച് തകർത്ത് തിമിർത്ത് ആഘോഷിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് എനിക്കറിയാം. ആ, നമ്മുടെ നാട്ടിൻപുറങ്ങളിലും അതുപോലെ തന്നെ ആ, പട്ടണത്തിലും ഒക്കെയുള്ള റോഡുകളിൽ കാണുമ്പോൾ അറിയാം ഓണം എത്രത്തോളം തിരക്കേറിയതാണ്. ഓണപ്പാച്ചിലാണ് നാടും നഗരവും എല്ലാം തന്നെ. അപ്പം സ്വാഭാവികമായിട്ടും ഓണം എന്ന് പറയുമ്പോൾ അറിഞ്ഞോ അറിയാതെയോ വരുന്നൊരു സന്തോഷമുണ്ട്, ഒരു സന്തോഷത്തിന്റെ ഒരു തള്ളലുണ്ട്. അപ്പോൾ എല്ലാവർക്കും അടിച്ചു പൊളിച്ച് സന്തോഷമായിട്ട് ഈ ഓണം ആഘോഷിക്കാൻ കഴിയട്ടെ. അതിലേക്കാൾ ഉപരിയായിട്ട് ഓണമെന്ന് പറയുമ്പോൾ നമ്മൾ സാ ഒരുപാട് സാധനങ്ങൾ വാങ്ങും. തുണിത്തരങ്ങളാണെങ്കിലും ഭക്ഷണ പദാർത്ഥങ്ങളാണെങ്കിലും ഒക്കെ നമ്മൾ വാങ്ങും. പണ്ടത്തെ പോലെ എല്ലാവർക്കും വീട്ടിൽ നിന്നുള്ള വിഭവങ്ങളെല്ലാം ശേഖരിച്ച് ഓണം ഉണ്ണാൻ കഴിയുന്ന ആധുനിക കാലഘട്ടത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ആ, ഉപഭോഗ സംസ്കാരം അല്ലേ, എല്ലാം വാങ്ങിക്കൊണ്ട് ഉപയോഗിക്കുന്ന ഒരു രീതിയിലേക്കാണ് വരുന്നത്. അങ്ങനെ വാങ്ങുമ്പോൾ വ്യാപാരികളുടെയൊക്കെ ജീവിതത്തിലൊരു വെളിച്ചം വരും. എന്നാൽ ആ, നമ്മൾ വാങ്ങുന്ന സാധനങ്ങളൊക്കെ തന്നെ ആ, പച്ചക്കറി അടക്കം എല്ലാം കൃത്യമായി വൃത്തിയായി കൃത്യമായി എല്ലാം വാഷ് ചെയ്തും ഒക്കെ കഴുകി വൃത്തിയാക്കി പാചകം ചെയ്യാനും അത് ശു- ന- നല്ല രൂപത്തിൽ ഹെൽത്തി ആയിട്ട് തന്നെ ആഹാരം കഴിക്കാനൊക്കെ എല്ലാവരും ശ്രദ്ധിക്കണം. കാരണം ഓണത്തിന് ശേഷം പലപ്പോഴും ചില പ്രശ്നങ്ങൾ ഫുഡുമായി ബന്ധപ്പെട്ടൊക്കെ വരാറുണ്ട്. അപ്പോൾ ഓണം നമ്മൾ പറയും നല്ലോണം പൊന്നോണം തകർത്തോണം, പക്ഷേ ആ, എല്ലാം ശ്രദ്ധിച്ചോണം. എല്ലാവർക്കും ഓണാശംസകൾ.